നമസ്കാരം. അങ്ങനെ പ്രതിപക്ഷ പാർട്ടികൾക്കും അവരുടെ നേതാക്കന്മാർക്കും ശിങ്കിടി മാധ്യമങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ കിട്ടാതെ കിട്ടിയൊരു വാർത്തയാണ് ഇപ്പോൾ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ്റെ വിഷയം. എൽ ഡി എഫിനെ ഏതൊക്കെ വിധത്തിൽ താഴ്ത്തിക്കെട്ടാമെന്നുള്ള ഗൂഢതന്ത്രം ഇതിലുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ മേയറും കൂടി ആയപ്പോൾ എതിർകക്ഷികൾക്കും അവരുടെ അടിമ മാധ്യമങ്ങൾക്കും ഉത്സാഹം കൂടി. മേയർക്കും സഹോദര ഭാര്യയ്ക്കും എതിരായി ഡ്രൈവറുടെ മോശം പെരുമാറ്റത്തെ സൈഡ് നൽകാത്തതിലെ തർക്കമാക്കി മാറ്റാനാണ് മാധ്യമങ്ങളുടെ ശ്രമം. തിങ്കളാഴ്ച അവർ നേരിട്ട അധിക്ഷേപത്തെക്കുറിച്ച് മേയർ ആര്യ രാജേന്ദ്രൻ മാധ്യമങ്ങളോട് വിശദീകരിച്ചിട്ടും അത് മറച്ചുവെച്ചുള്ള വേട്ടയാടലാണ് ചാനലുകളിൽ ഇപ്പോൾ നടക്കുന്നത്. പരാതിക്കാർ സ്ത്രീകളാണെന്നോ ജനപ്രതിനിധിയാണെന്നോ പരിഗണിക്കാതെയാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള മാധ്യമ വിചാരണ ഇപ്പോൾ അരങ്ങേറുന്നത്. അതേസമയം ഇത്തരം അധിക്ഷേപം നേരിട്ടത് യു ഡി എഫിൻ്റെയോ ബി ജെ പിയുടെയോ വനിതാ നേതാവായിരുന്നെങ്കിൽ മാധ്യമങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന ചോദ്യമാണ് സമൂഹം ഉന്നയിക്കുന്നത്. കേരളത്തിൽ ജനപ്രതിനിധികൾ പോലും സുരക്ഷിതരല്ലെന്ന തരത്തിൽ അന്തിച്ചർച്ചകൾ വരെ അഴിച്ചുവിട്ടേനെ. എന്നാൽ ഇടതുപക്ഷം ഭരിക്കുന്ന കോർപ്പറേഷൻ മേയറും എൽ ഡി എഫിൻ്റെ എം എൽ എയും ആയതിനാൽ ഇരകൾക്കൊപ്പം നിൽക്കില്ലെന്ന നിലപാട് പരസ്യമാക്കുന്നതാണ് മാധ്യമ വാർത്തകൾ. ബസ് ഡ്രൈവറോട് മേയർ ആര്യ രാജേന്ദ്രനും സഹോദര ഭാര്യ ആര്യയും സംസാരിക്കുന്നത് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മേയറാണെന്ന് പരിചയപ്പെടുത്തിയാണ് ആര്യ രാജേന്ദ്രൻ ഡ്രൈവർ യദുവുമായി സംസാരം ആരംഭിക്കുന്നത്. എന്താംഗ്യമാണ് കാണിച്ചത്, ഞങ്ങളോട് ഇങ്ങനെയാണെങ്കിൽ നഗരത്തിലെ മറ്റ് ജനങ്ങളോട് എങ്ങനെയാകും പെരുമാറ്റം എന്നാണ് mayor K S R T C driver യദുവിനോട് ചോദിച്ചത്. ജനപ്രതിനിധി എന്ന നിലയിൽ ആര്യയുടെ ഈ ചോദ്യത്തിനെയാണ് മാധ്യമങ്ങൾ പല രീതിയിലും വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഡ്രൈവർ യദുവിനെതിരെ രണ്ടായിരത്തി പതിനേഴ് നഗ്നതാ പ്രദർശനത്തിന് നേമം സ്റ്റേഷനിൽ ഒരു കേസ് നിലവിലുണ്ട്. ശനിയാഴ്ച രാത്രി സംഭവം നടന്നയുടൻ മേയർ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. എന്നാൽ യദുവിനെതിരെ രണ്ടായിരത്തി പതിനേഴിലെ കേസ് മേയർ ആയുധമാക്കിയതാണെന്ന യദുവിൻ്റെ തന്നെ ആരോപണമാണ് മാധ്യമങ്ങളും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ സന്ദർഭത്തിൽ പ്രതിസ്ഥാനത്തുള്ള വ്യക്തിയുടെ ഭൂതകാലം എന്താണെന്ന് ചികയാതെ ഉടൻ പ്രതികരിക്കുകയായിരുന്നു മേയർ ചെയ്തത്. കുറ്റാരോപിതനായ ഡ്രൈവറെ ഇരയാക്കുന്ന തരത്തിലുള്ള പ്രത്യേക അഭിമുഖങ്ങളും ചാനൽ സംഘം തയ്യാറാക്കുന്നുണ്ട്. അന്വേഷണം നടക്കുന്നതിനിടെ കുറ്റാരോപിതന്റെ സത്യസന്ധത തെളിയിക്കാനാണ് ഇക്കൂട്ടരുടെ ശ്രമം.